കരിക്ക് നമ്മളെ വെറുപ്പിക്കാതെ ചടപ്പിക്കാതെ ഇരുത്തി നോക്കിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരഠാർ വെബ് സീരീസ്. കരിക്കിൻ്റെ കീഴിൽ വരുന്ന എല്ലാ വെബ് സീരീസും അടിപൊളിയാണ്. ചിലയിടങ്ങളിൽ ചെറിയ രീതിയിലുള്ള പിഴവുകൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും അവരെ വെല്ലാൻ പറ്റുന്ന ഒരു ടീം തൽക്കാലം വെബ് സീരീസ് മേഖലയിൽ കേരളത്തിലില്ല എന്ന് തന്നെ വേണം പറയാൻ. ചിലപ്പോൾ ഒന്നോ രണ്ടോ പറയാൻ പറ്റുന്നതുണ്ടാകും എങ്കിൽ പോലും ഇന്നും തലയെടുപ്പോടുകൂടിയിട്ട് നിൽക്കുന്നത് കരിക്ക് തന്നെയാണ്. അപ്പോൾ ഈ കരിക്ക് എന്തുകൊണ്ടാണ് മലയാളികൾ ഇങ്ങനെ നെഞ്ചിലേറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അവതരണ ശൈലി, അഭിനേതാക്കളൊക്കെ വേറെ ലെവലാണ്. ആദ്യഘട്ടത്തിൽ പതിയെ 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 നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളൊക്കെ ഇന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാറിനേക്കാൾ പ്രാധാന്യമുള്ള ആളുകളായി മാറിയിരിക്കുന്നു. കാരണം ഓൺലൈൻ മേഖലയിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ച ആളുകളാണ് കരിക്ക് ടീം. നിലവിൽ എന്താ വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കരിക്കിലെ ജോർജും അതുപോലെ തന്നെ ലോലനും അങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ താരനിരകളൊക്കെ നമുക്കറിയാം. അതിനിടയിൽ ആദ്യം മെല്ലെ മെല്ലെ വന്ന് പിന്നീട് ജനഹൃദയങ്ങളിലേക്ക് തുളച്ചു കയറിയ ഒരു അഭിനേതാവാണ് അർജുൻ. അർജുൻ എന്ന് പറയുന്ന ആള് നമ്മൾ ഒരുപാട് പൊട്ടിച്ചിരിച്ച നിമിഷങ്ങൾ സംഭാവന ചെയ്ത അല്ലെങ്കിൽ നമുക്ക് സമ്മാനിച്ച ഒരാളാണ്. കാരണം ഇയാളുടെ പ്രകടനങ്ങളൊക്കെ പൊതുവെ ഒരു ഹാസ്യ കഥാപാത്രമായിട്ടാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളെ നമുക്ക് അത്രത്തോളം ഇഷ്ടവും കൂടിയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ കല്യാണം ഇന്ന് ഗുരുവായൂരിൽ വെച്ച് നടന്നു. ഇപ്പൊ കല്യാണം നടന്നു എന്ന് പറയുമ്പോൾ ഇയാള് ശിഖ മനോജ് എന്ന് പറയുന്ന ഒരാളുമായിട്ടാണ് കല്യാണം നടന്നത്. വലിയ ചടങ്ങൊന്നും അല്ലായിരുന്നു, ലളിത ചടങ്ങായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. സ്വാഭാവികമായിട്ട് വൈറലായി, കാരണം ഇയാൾക്ക് അത്രത്തോളം ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷം തന്നെയുണ്ട്. അപ്പോൾ അർജുൻ്റെ ഈ കല്യാണ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ അതിന് താഴെ ഒരു കമന്റ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കമന്റ് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നിപ്പോയി. കാരണം ഇങ്ങനെയൊക്കെ ആളുകൾക്ക് എങ്ങനെയാണ് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്ന് വന്ന ഒരു കമന്റാണ്, എത്രയും പെട്ടെന്ന് വേർപിരിയാൻ ദൈവം സഹായിക്കട്ടെ. കല്യാണം കഴിഞ്ഞ് അതിൻ്റെ മറ്റുള്ള പരിപാടികളിലൊക്കെ ഒക്കെ പോകുന്ന സമയത്ത് ആ ചിത്രത്തിന് താഴെ വന്നൊരു കമന്റാണ്, എത്രയും പെട്ടെന്ന് വേർപിരിയാൻ ദൈവം സഹായിക്കട്ടെ. ഉഫ്, എന്തൊരു എന്തൊരു പരാമർശമാണത്. എനിക്കറിയാമല്ല എന്ന് ചോദിക്കുകയാണ്, അബ്ദുൽ ഖാദർ നിന്റെയൊക്കെ കല്യാണ സമയത്ത് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമായിരുന്നു? കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, ഫേക്ക് I D ആണോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഇനി ഫേക്ക് I D ആണെങ്കിൽ പോലും അത് ഒരാളായിരിക്കുമല്ലോ ഇടുക.
അല്ലാതെ ഒരു മനുഷ്യനല്ലാത്ത വേറൊരു ആളും അത് ഇടാനുള്ള വഴിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒറിജിനൽ I D തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. ഇപ്പോ അബ്ദുൽ ഖാദറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ കല്യാണം കഴി കഴിഞ്ഞിട്ടില്ല എങ്കിൽ കല്യാണ സമയത്ത് ഒരാൾ നിന്റെ കല്യാണ ചിത്രത്തിന് താഴെ ഈ രീതിയിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? എന്തു ചെയ്യും? വിളിക്കാത്ത തെറിയുണ്ടാവില്ല. ഇത് ഒരു തരം പ്രത്യേക ഒരു പ്രത്യേക തരം മനുഷ്യന്മാരാണ്, കൃമികടിയുള്ള വൃത്തികെട്ടവന്മാരായിട്ടുള്ള മനുഷ്യന്മാരാണ്. എന്താവശ്യമാണ് ഇങ്ങനെയൊക്കെ പറയണം? ഇതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരും. എന്തടിസ്ഥാനത്തിലാണ് എത്രയും പെട്ടെന്ന് വേർപിരിയട്ടെ എന്ന് പറയുന്നത്? അവരൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു പോവുകയാണ്. ഇത്തരത്തിലുള്ള ചിന്താഗതി വെച്ചു പുലർത്തുന്ന കുറേ കൃമികടിയുള്ള സോഷ്യൽ മീഡിയയിലെ കുറച്ച് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന നടന്നിങ്ങനെ ചെലിച്ച് നടക്കുന്ന കുറച്ച് ജന്തുക്കളുണ്ട്. അപകടകാരികളാണ്, പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നല്ല മറുപടി കൊടുക്കണം ഇതിനൊക്കെ, നല്ല മറുപടി അതിന് താഴെ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്റെയൊക്കെ തോന്നിവാസം വിളിച്ചു പറയേണ്ട ഒരു സ്ഥലമാണ് കല്യാണം എന്നൊക്കെ പറയുന്നത്. ഒരാളുടെ ജീവിതത്തിൽ നട നടക്കുന്ന അയാളുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അയാളുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായൊരു നിമിഷമാണ്. ആ നിമിഷത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊന്നും ആശംസ അറിയിച്ച് പറയാൻ പറ്റുന്നില്ല എങ്കിൽ മിണ്ടാതിരിക്കുക. നിങ്ങൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് വിട്ടുകളയുക. കാരണം അർജുൻ എന്ന് പറയുന്ന ഒരാള് സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയിട്ടില്ല, ഏതെങ്കിലും ഒരു വിവാദ പരാമർശമൊന്നും നടത്തിയിട്ടില്ല. കരിക്കെന്ന് പറയുന്ന ആ വെബ് സീരീസിലൂടെ തൻ്റെതായിട്ടുള്ള കഴിവിലൂടെ അഭിനയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നടൻ, നല്ല നടൻ എന്നതിനപ്പുറത്ത് അയാൾ നമ്മളെ ഒരു രീതിയിലും ഒരു ദോഷത്തിലേക്ക് വലിച്ചിഴച്ചിട്ടില്ല. പിന്നെന്തിനാണ് അയാൾ തെറി വിളിക്കുന്നത്? ഈ പറയുന്ന അബ്ദുൽ ഖാദർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മുൻവൈരാഗ്യമുണ്ടോ ഈ പറയപ്പെടുന്ന ആളോട്? ഈ അർജുനെ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അറിയോ? ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു തരം സോഷ്യൽ മീഡിയ രോഗമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു നല്ല സന്തോഷ നിമിഷം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ പോയിട്ടാ പെട്ടെന്ന് ഇവൻ ചത്തുപോട്ടെ, വേർപിരിയട്ടെ എന്ന് പറയുന്ന മനോരോഗമുള്ള ആളുകൾ ചികിത്സിച്ചാലൊന്നും ഇത് പോകില്ല. കാരണം ഒന്നെങ്കിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ ഒക്കെ ജീവിതത്തിൽ ഒരു സന്തോഷ നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കും മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ എന്താ പറയുന്നത്? ഇപ്പൊ സന്തോഷ നിമിഷം ജീവിതത്തിൽ ഉണ്ടാകണമെന്നുണ്ട് എങ്കിൽ നമ്മളൊരു നല്ല മനുഷ്യനായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് തരികയല്ല. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരും. കാരണം നല്ലത് സംഭവിക്കുമ്പോഴാണ് സ്നേഹവും സന്തോഷവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ അബ്ദുൽ ഖാദറിനെ പോലെയുള്ള തെമ്മാടികളുടെ ജീവിതത്തിൽ ചിലപ്പോൾ അതില്ലാത്തതിന്റെ കാരണം നിങ്ങളുടെയൊക്കെ ജീവിതം അതുപോലെ ആയതുകൊണ്ടായിരിക്കാം.
പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിനേക്കാൾ കൂടുതലൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ പരിമിതപ്പെടുത്തുകയാണ്. കാരണം ഈ പറയുന്ന അർജുൻ എൻ്റെ സുഹൃത്തൊന്നുമല്ല. പക്ഷെ ഇത്തരത്തിലൊക്കെ പച്ചക്കിങ്ങനെ വേർപിരിയണം, ഒരാൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ വേർപിരിയണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് വേർപിരിയട്ടെ എന്നൊക്കെ പറയുന്ന മെന്റാലിറ്റി ഉള്ള ആളുകൾ അപകടമാണ്. അപ്പോൾ ചെറ്റത്തരമാണ് ഈ അബ്ദുൽ ഖാദർ കാണിച്ചത്, പരമ പരമ ചെറ്റത്തരം. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നമ്മൾ സോഷ്യൽ മീഡിയ, ഞാൻ ആ കമന്റ് കണ്ടത് ഒരു ട്രോളിൻ്റെ ഗ്രൂപ്പിൽ വെച്ചാണ്. അപ്പോൾ ഈ ഐ ഡി എനിക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇത് ഒറിജിനൽ I D ആണ് എങ്കിൽ മാപ്പ് ചോദിക്കേണ്ട കാര്യമാണ്. പിന്നെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, മാപ്പ് നിർബന്ധമായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അർജുനും ശിഖ മനോജിനും നല്ല രീതിയിലുള്ള ഒരു ഭാവി ഉണ്ടാവട്ടെ, അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരിക്കിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും അഭിനയ മികവ് കൊണ്ട് നമ്മളെ ഇരുത്തിപ്പിക്കുകയും ചെയ്ത അഭിനേതാവിന് ഒരു നല്ലൊരു ഇണയായി, അതുപോലെ തന്നെ ആ ഇണക്ക് നല്ലൊരു ഭർത്താവായി ഇരുവരും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. News desk public Kerala.